ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? ഇന്ന് നല്ലൊരു അടിപൊളി ബിരിയാണീന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. 4 കിലോ ബിരിയാണീന്റെ റെസിപ്പിയാണ്. 4 കിലോ എന്ന് പറഞ്ഞാൽ 4 കിലോ റൈസും 4 കിലോ ചിക്കനും വെച്ചിട്ട് ഇന്ന് ബിരിയാണിക്ക് ഓർഡറുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അതിന്റെ കൂട്ടുകാർക്കും കൂടി കാണിച്ചു തരാമെന്ന് വെച്ചു. അപ്പോൾ അളവുകളൊക്കെ കറക്റ്റായിട്ട് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് നല്ല ടേസ്റ്റിയിൽ എങ്ങനെ നല്ല പൊരിച്ച കോഴിന്റെ ബിരിയാണി ഉണ്ടാക്കാന്നുള്ളത് ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് കണ്ടാൽ ഏതൊരാൾക്കും മനസ്സിലാക്കാം കേട്ടോ എങ്ങനെയാണ് ബിരിയാണി ഓർഡറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പേടിക്കാതെ തന്നെ ഏറ്റെടുത്തിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ സാധനങ്ങളൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിന്റെ പണികളൊക്കെ കഴിഞ്ഞതിന്റെ ശേഷമാണ് കേട്ടോ ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. അരിയാൻ യന്ത്രങ്ങളൊന്നുമില്ല, കൈ കൊണ്ട് തന്നെയാണ് എല്ലാതും അരിഞ്ഞ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്നോട് കുറേ കൂട്ടുകാർ ചോദിക്കലുണ്ട് കേട്ടോ, ഉള്ളിയൊക്കെ ഒറ്റയ്ക്ക് തന്നെയാണോ അരി? ഒക്കെ ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ അരിഞ്ഞ് ഉണ്ടാക്കി എടുക്കൽ. അപ്പോൾ ഇതാ കോഴിയൊക്കെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. മസാല തേക്കുകയെന്ന് വെച്ചാൽ വലിയ പണിയൊന്നുമില്ല. മുളകും പൊടി, ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് മസാല പുരട്ടിയിട്ട് ഒരു അരമണിക്കൂർ വെക്കുക. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം പൊരിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഞാൻ മസാലക്കുള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒന്ന് കുക്കറിൽ വേവിച്ചെടുത്തിട്ടാണ് നമ്മൾ വഴറ്റിയെടുക്കാനുള്ള ചെമ്പിലേക്ക് ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. അതിന്റെ ഇടയിൽ ഇതാ ഞാനിങ്ങനെ ചിക്കന് പൊരിച്ചെടുക്കും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഈ ബിരിയാണി നമ്മൾ മസാല വേവിച്ചത് ഒഴിച്ചു കൊടുത്തതിലേക്ക് ഈ ചിക്കൻ പൊരിച്ചിട്ടുള്ള ഓയിലും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുവരെ നമ്മൾ പിന്നെ ഓയിലൊന്നും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടില്ല, വേവിച്ചെടുത്തിട്ടില്ല. ഇനി വേവിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 5 കിലോന്റെ ഒരു എന്താ പറയുക, നമ്മൾ ഒരു ബിരിയാണി പോട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്കാണ് ഈ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ വേവിച്ചത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്കാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചതും കൂടി ഇട്ട് കൊടുക്കണത് കേട്ടോ. ഇതിപ്പോൾ ഒരു 150 ഗ്രാം ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളി ഉണ്ടാവും കേട്ടോ. അത്രയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, ചതച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ ഏലക്കായി, കറാമ്പട്ട, കറാമ്പൂവ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബേ ലീഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇത് നമ്മളിപ്പോൾ മിക്സാക്കി കൊടുക്കണം മാത്രമേ ഉള്ളൂ. ഇനി ഇത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാനുള്ളതാട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ഇതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ പാകത്തിനുള്ള കല്ലുപ്പും കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ഒരുപാട് ഓർഡറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും ബിരിയാണിയും നെയ്ച്ചോറും എന്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും കല്ലുപ്പ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതൊരു പ്രത്യേക ടേസ്റ്റിന് കേട്ടോ കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ ഇതാ ഞാൻ വേവിച്ചതും അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേവിച്ചെടുത്തതെന്ന് പറഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് പാകത്തിനുള്ള കളറ് നമ്മൾക്ക് ബിരിയാണിക്ക് കൊടുക്കുന്നത് ഈ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇനി പിന്നെ തീരെ കളറ് വേണ്ട, നല്ല നമ്മൾ പിന്നെ ചിലർക്ക് കളറ് ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു നുള്ളോ ഒരു ഇത്തിരി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതവിടെ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഇപ്പുറത്തെ അടുപ്പത്ത് നമ്മൾക്ക് ബിരിയാണിക്ക് കൊടുക്കാനുള്ള അച്ചാറാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓയിൽ, വെളിച്ചെണ്ണ എന്ത് വേണമെന്നുണ്ടെങ്കിലും ഒഴിച്ചു കൊടുക്കുക. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള അച്ചാറല്ല ഉണ്ടാക്കണത്, മുളകച്ചാറുണ്ട്, മധുരച്ചാറ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് കടുക്, ഒരു ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ പിന്നെ തലേ ദിവസം തന്നെ കൊടുന്നിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട്, നല്ലോണം കഴുകി വൃത്തിയാക്കാന്ന് പറഞ്ഞാൽ ഒരു 5-8 പ്രാവശ്യമെങ്കിലും ചിക്കൻ നല്ലോണം വൃത്തിയാക്കിയിട്ട് കഴുകണം. പിന്നെ ലാസ്റ്റ് കഴുകണേൽ കുറച്ച് വിനാഗിരിയും കൂടി ഇട്ടിട്ട് കഴുകി വെക്കണം കേട്ടോ. എന്നാലേ ആ ചിക്കൻ്റെ സ്മെല്ലൊന്നും ഇല്ലാതിരിക്കുള്ളൂ. നമ്മളൊരാൾക്ക് പുറത്തേക്ക് സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വൃത്തിന്റെ കാര്യത്തിൽ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ അച്ചാറിന്ന് മാറിപ്പോകരുതല്ലോ. അച്ചാറിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കിളികളുടെ ഒക്കെ നല്ലോണം ഒച്ച വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ ക്ഷമിക്കണം. നല്ല കളകള ശബ്ദമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ബിരിയാണീൻ്റെ മസാലേൻ്റെ കാര്യം മറന്നു പോകരുത് കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അത് ഞാൻ അച്ചാറിലേക്ക് വലിയൊരു ഉണ്ട പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. പുളി വെള്ളത്തിലിടുന്നതിന് മുന്നേ കഴുകാൻ ശ്രദ്ധിക്കണം. കഴുകിയതിൻ്റെ ശേഷമാണ് നമ്മൾ പുളി വെള്ളത്തിലിടേണ്ടത്. പല പ്രാണികളുണ്ടാവും കേട്ടോ. എന്നിട്ട് ഞാൻ അത് നല്ലോണം പിന്നെ പിഴിഞ്ഞിട്ട് എടുത്തിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ എന്തായാലും. പിന്നെ അതിൽ ഞാൻ മധുരം ഇട്ട് കൊടുത്തത് കാണിക്കാൻ മറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാരയോ പിന്നെ ശർക്കര എന്ത് വേണമെന്നുണ്ടെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ പഞ്ചസാര തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ശർക്കര വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മധുരത്തിന് നമുക്ക് എന്താണോ ഇഷ്ടം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ വേറെ ടേസ്റ്റ് വ്യത്യാസമൊന്നും വരില്ല കേട്ടോ. പിന്നെ അത് മസാല നല്ലോണം ഒന്ന് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയപ്പോൾ ബിരിയാണി മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. വേറൊരു മസാലപ്പൊടി ഞാൻ ഇതിലിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. കുരുമുളകിൻ്റെ പൊടിയും ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലാതെ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ അങ്ങനത്തെ ഒരു സാധനം ഞാൻ ഈ ബിരിയാണി മസാലയിൽ ചേർക്കുന്നില്ല. ഈ ബിരിയാണി മസാലയിൽ തന്നെ എല്ലാതും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ചിലപ്പോൾ വീട്ടിൽ തന്നെ ഈ ബിരിയാണി മസാല പൊടിച്ച് വെക്കലാണ്. ചിലപ്പോൾ പുറത്തുനിന്ന് അർജൻറ്റ് സെയിലൊക്കെ നമുക്ക് വരുമ്പോൾ പുറത്തുനിന്ന് വാങ്ങിയിട്ട് കൊടുക്കുന്നത്. നമ്മൾ ഇതുവരെ ഇതിൽ ഓയിലൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. നമ്മൾ ആ ചിക്കൻ പൊരിച്ചിട്ടുള്ള 2-3 ടേബിൾ സ്പൂൺ ഓയിൽ ബാക്കി ഉണ്ടായിരുന്നത് മാത്രമാണ് കേട്ടോ ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതിലേക്ക് ഒരു കാൽ കപ്പോളം സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം ഇളക്കി മിക്സാക്കി കൊടുക്കട്ടോ. എന്നിട്ട് നല്ലോണം ഒരു പിടി കൈപ്പിടി, ഒരു പിടി ഒന്നര പിടി മല്ലിന്റെ ഇലയും പുതിനേന്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു കെട്ട് മല്ലിന്റെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു അര കെട്ട് മതി കേട്ടോ പുതിനേന്റെ ഇല. പുതിനേന്റെ ഇല ഓവറായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കരുത്. അപ്പോൾ ബിരിയാണീന്റെ ടേസ്റ്റേ മാറിപ്പോകും കേട്ടോ. പിന്നെ ചില പിന്നെ ഇതിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പിന്നെ മസാലയിൽ നല്ലോണം തിക്കായി വരാനാണ്, അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം വറ്റി പോവുകയാണെന്നൊക്കെ പറഞ്ഞ് കണ്ട് ചുടുവെള്ളമോ പച്ചവെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ അങ്ങനൊന്നും ഒഴിക്കില്ല കേട്ടോ. ഒരു തുള്ളി പോലും നമ്മൾ വെള്ളം എന്ന് പറഞ്ഞൊരു സാധനം നമ്മൾ പുറത്തുനിന്ന് ഒഴിച്ചു കൊടുക്കില്ല, ചേർക്കില്ല. ഈ ചിക്കനിൽ നിന്ന് ഊറി വരുന്ന വെള്ളത്തിൽ മാത്രമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്രേവിക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പിന്നെ മസാലപ്പൊടിയൊക്കെ നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എരിവ് കൂടുതലാണോ കുറവാണോ എന്നൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിതിൽ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്രഷ് ചെയ്തിട്ടുള്ള കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ വീട്ടിൽ തന്നെ ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഗരം മസാല ഒരു ടീസ്പൂൺ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാക്കറ്റ് തൈര് വാങ്ങിച്ചതിൽ ഒരു അര പാക്കറ്റോളം തൈര് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. തൈര് നമ്മൾ പിന്നെ ഇതിലേക്ക് നേരിട്ട് ഒഴിക്കണതിന്റെ മുന്നേ നമ്മൾ ഒരു പാത്രത്തേക്ക് ഒഴിച്ചിട്ട് നോക്ക്. തൊണ്ടക്ക് ചെറിയൊരു കിച്ച് കിച്ച് വന്നതാട്ടോ. നമ്മൾ പിന്നെ തൈര് ഒരു പാത്രത്തേക്ക് ഒഴിച്ചിട്ട് നോക്കണം കേട്ടോ. ചില തൈര് കേട് വന്നതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പുറത്തേക്ക് വേറൊരാൾക്ക് സെയിൽ ചെയ്യണതാണ്. അപ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ തൈരിനൊന്നും ഒരു കേടുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം നമ്മൾ ബിരിയാണിക്ക് ഒഴിച്ചെടുക്കാൻ പാടുള്ളൂ കേട്ടോ, മസാലയ്ക്ക്. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നാകെ കുളമായിട്ട് പിന്നെ ഫസ്റ്റ് തൊട്ട് തന്നെ നമ്മൾ എല്ലാതും പണിയെടുക്കേണ്ടി വരും. ഒരു സാധനം നമ്മൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊന്നും ചെയ്യാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. പിന്നെ ഇതിൽ ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്ന ചിക്കൻ വെച്ചാൽ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചിക്കന് പൊരിച്ച് വെച്ചിട്ടില്ലേ പിന്നെ ഇതെന്താ ഇട്ട് കൊടുക്കണത്. അപ്പോൾ നമ്മൾ ചിക്കന് പൊരിക്കണതിന് മുന്നേ ഈ ചിക്കന്റെ കഴുത്ത് പിന്നെ അങ്ങനെ മാതിരി കുഞ്ഞു കുഞ്ഞു പീസുകളൊക്കെ ഉണ്ടാവില്ലേ, എല്ല്, അതൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് പൊരിക്കാതെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലേ ഈ ആ മസാലക്ക് നല്ലോണം ഒരു ചിക്കന്റെ ഫ്ലേവർ ഇറങ്ങി വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പൊരിച്ചെടുക്കണോണ്ട് തന്നെ ചിക്കന് വല്ലാതെ ഉടഞ്ഞു പോവില്ല, അതിന്റെ ഉള്ളിൽ നിന്ന് പിന്നെ ഒരുപാട് ചിക്കന്റെ സ്റ്റോക്ക് ഇറങ്ങി വരാനുമില്ല. അപ്പോൾ ഇതുപോലത്തെ ആ പീസ് ഇട്ട് കൊടുക്കുമ്പോൾ ആ ചിക്കന്റെ നല്ലോണം സ്റ്റോക്ക് ഇറങ്ങി വരും ചെയ്യും, നല്ലോണം ആ ചിക്കന്റെ ഫ്ലേവർ കിട്ടും ചെയ്യും കേട്ടോ. എന്നിട്ട് അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ഈ ചിക്കൻ വെച്ചാൽ ഫുള്ള് കുക്കായിട്ടില്ല കേട്ടോ. ഒരു ഹാഫ് കുക്ക്, ഹാഫ് അല്ലെങ്കിൽ ഒരു മുക്കാൽ ഭാഗത്തോളം കുക്കായിട്ടേ ഉണ്ടാവുള്ളൂ. നമ്മൾ ചിക്കനൊന്നും <clears throat> പൊരിച്ചെടുത്തത് മാത്രമുള്ള ഉള്ളൊന്നും നല്ലോണം സോഫ്റ്റായി കിട്ടിയിട്ടൊന്നുമില്ല. ഈ മസാല ഉള്ളിലേക്ക് ഇറങ്ങി ചെന്നിട്ട് വേണം ഈ ചിക്കനൊക്കെ നല്ലോണം സോഫ്റ്റായിട്ട് കിട്ടാൻ കേട്ടോ. ഇപ്പം തന്നെ അത് നല്ലോണം ആവശ്യത്തിന് നല്ല തിക്ക് ഗ്രേവി ആയിട്ട് തന്നെ ഉണ്ട്. ഇനി ഇതൊന്നും കൂടെ കിടന്നിട്ട് നല്ലോണം ആയി വരണം കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ഡാൽഡ വേണം ഉപയോഗിക്കണവരുണ്ടാവും. ഡാൽഡ വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കുക. ഞാനിപ്പോൾ നല്ല RKGൻ്റെ നെയ്യാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മിൽമൻ്റെ നെയ്യ് ഉപയോഗിക്കട്ടോ. ഞാൻ മിൽമൻ്റെ നെയ്യും RKGയും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഏതാണെന്ന് വെച്ചാൽ ഉപയോഗിക്കട്ടോ. എന്നിട്ട് നമ്മളിത് മൂടി വെക്കുക. മീഡിയം ടു ലോ ഹൈ ഫ്ലെയിമിലല്ല, അതിന് കുറച്ചും കൂടി കുറഞ്ഞിട്ടിട്ട് പറ്റ ലോ ഫ്ലെയിം ആക്കണ്ട. എന്നിട്ട് നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാം. അതിനിടക്ക് ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഞാൻ കുറച്ച് മല്ലിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതേമാതിരി തുറക്കലും അടക്കലും ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. കുറച്ച് ചെറുനാരങ്ങൻ്റെ നീരും ഇപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് പെരുംജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. പെരുംജീരകത്തിൻ്റെ പൊടി എന്തായാലും ഇട്ട് കൊടുക്കണം. ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കണ സാധനം കേട്ടോ പെരുംജീരകത്തിൻ്റെ പൗഡർ. പിന്നെ നമ്മൾ എന്തെല്ലാമോ ഇതിൽ നമുക്ക് ഇല്ലാത്തതെന്ന് തോന്നണമെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കണം. നമ്മൾക്ക് ഇപ്പോഴൊന്നും ചിക്കൻ ആയിട്ടില്ല കേട്ടോ. നമ്മൾ ഈ ഒഴിച്ചു കൊടുത്തിട്ട് ഓയിലും എണ്ണയും ഒക്കെ മുകളിൽ തെളിഞ്ഞ് വരും. എന്നാലേ നമുക്ക് മസാല നല്ലോണം റെഡി ആയിക്കണമെന്നുള്ളത് മനസ്സിലാവുള്ളൂ കേട്ടോ. എന്നിട്ട് പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ മറക്കരുത്. നമുക്ക് ബിരിയാണീൻ്റെ ഗ്രേവി അടി പിടിക്കാനുള്ള നല്ല ചാൻസ് ഉണ്ട്. നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്ക് ടേസ്റ്റ് ഒന്ന് തൊട്ട് നോക്കണം കേട്ടോ, ഉപ്പുണ്ടോയെന്നൊക്കെ. അതൊരു കയ്യിലോ സ്പൂണോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് നോക്കിയാലും മതി കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ സ്മെല്ല് കേട്ടാൽ തന്നെ നമുക്ക് സ്മെല്ല് കേൾക്കലല്ലോ, സ്മെല്ല് മണത്താൽ തന്നെ നമുക്കറിയാം കേട്ടോ നമ്മൾ ബിരിയാണീൻ്റെ ഗ്രേവി ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിന് നമ്മൾ അച്ചാർ അവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൽ മധുരം ഇടുന്നത് കാണിക്കാനും മറന്നു പോയിട്ടുണ്ട്. പാകത്തിന് മധുരം ഇട്ട് കൊടുത്താലും മാത്രം മതി കേട്ടോ. ഈ അച്ചാറിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുന്നേ ഒരുപാട് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ അത് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വിശദമായിട്ട് നമ്മൾ അച്ചാർ എങ്ങനെ ഉണ്ടാക്കണത് എന്നുള്ളത് കാണാം. അപ്പോൾ ഇതിൽ ഞാൻ ഒരുപാടൊന്നും അങ്ങോട്ട് പറഞ്ഞിട്ടില്ല കേട്ടോ. എന്നിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതിൻ്റെ പിന്നെ ഇത് നോക്കിക്കൊണ്ടിരിക്കണ പണി തന്നെ കേട്ടോ. നമുക്ക് പിന്നെ ശ്രദ്ധ തിരിയാൻ പാടില്ല നമുക്ക് എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. നമ്മളെപ്പോഴും നമ്മൾ ശ്രദ്ധ ഇതിൽ തന്നെ വേണം. നമുക്ക് വേറെ ഒരാൾക്ക് ഉണ്ടാക്കി കൊടുക്കണ കാര്യമാകുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കും, നമ്മളെ വീട്ടിലേക്ക് ഇതാക്കണക്കാട്ട്. പിന്നെ ഞാൻ അടുപ്പത്താണ് കേട്ടോ ചോറിന് വേണ്ടിയിട്ട്. ഞാൻ ചോറിന് അരി ആദ്യം തന്നെ കുതിർത്ത് വെക്കൊന്നുമില്ല കേട്ടോ. ഞാൻ എപ്പോഴാണ് വെള്ളം തിളച്ചത് അപ്പോൾ കഴുകി ഇട്ടിട്ട് ഊറ്റിയെടുക്കുകയുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഊറ്റിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഉള്ളി പൊരിച്ചതും പിന്നെ കരിവേപ്പിൻ്റെ ഇല, അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ കൂടി പൊരിച്ചത് ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് മല്ലിൻ്റെ ഇല ഇട്ടെടുത്തിട്ടുണ്ട്. കുറച്ച് ബിരിയാണി മസാലയും കൂടി തൂവിയിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി വേണമെന്നുണ്ടെങ്കിലും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് വെക്കുക. പിന്നെ നമുക്ക് ഇതിൽ തന്നെ ഇപ്പോൾ കണ്ടില്ലേ നല്ലോണം നെയ്യൊക്കെ തെളിഞ്ഞ് വന്ന് ചിക്കനൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ തന്നെ ദമ്മിടാൻ കഴിയൂല. 4 കിലോ അരിയില്ല, അത് ഇതിൽ പോകില്ല കേട്ടോ. അപ്പോൾ ഞാൻ വലിയൊരു ചെമ്പുക്ക് മാറ്റി കൊടുക്കുകയാണ് ഈ മസാല.
അപ്പോൾ മസാല ഒക്കെ ഇങ്ങനെ ഒഴിക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് നമുക്ക് ചെയ്യുമ്പോൾ അത് എക്സ്പീരിയൻസ് ആയിട്ട് വരും. കൈ പൊള്ളിച്ചൊന്നും തോന്നുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. കൈക്കൊക്കെ തെറിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല പൊള്ളൽ കിട്ടാനുള്ള ചാൻസൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കൊക്കെ ഒരുപാട് അങ്ങനെ കിട്ടണതാണ്. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എല്ലായിടത്തും ഒരേപോലെ നാക്കി കൊടുക്കുക. കുറച്ച് നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ തൂവി കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ നെയ്യ് ഒഴിച്ചത് കൊണ്ട് തന്നെ ഈ ഒരു ടൈമിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കണില്ല. ഇനി നേരിട്ട് തന്നെ ദമ്മിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഇതിൻ്റെ അടിയിൽ നമുക്ക് ഗ്രേവി നല്ലോണം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അടിയിൽ പിടിക്കും എന്നുള്ള പേടിയൊന്നും വേണ്ട. പിന്നെ നമ്മൾ ദമ്മിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ അടിയത്തെ കനലെടുത്തുകാണ്ട് മുകളിലോട്ടൊന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ അടിയിലൊന്നും പിടിക്കൂല. അപ്പോൾ അടിയിലും ആവശ്യത്തിന് ചൂട് കിട്ടും, മേലേന്നും ആവശ്യത്തിന് ചൂട് കിട്ടും. അതിൽ കിടന്നിട്ട് നല്ലോണം ദമ്മ് ആവും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഈ സെയിൽ ചെയ്യണ നേരത്ത് മാത്രമേ അവർ നമ്മൾ വണ്ടിയിൽ കൊണ്ടുപോകാൻ നേരത്ത് മാത്രം കേട്ടോ അതിൻ്റെ മേലത്തെ കനലെടുത്തിട്ട് ഒഴിവാക്കുള്ളൂ. പിന്നെ അതിൻ്റെ പിന്നെ സൈഡിൽ കൂടി ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒട്ടിച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഞാനതൊന്നും ഒട്ടിച്ചിട്ടില്ല, ഇങ്ങനെ മാത്രമേ ചെയ്തെടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാനുള്ള ബാക്കിയുള്ള അണ്ടിപ്പരിപ്പും മുന്തിരി മസാലകളൊക്കെ ഞാൻ ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ള നെയ്യ് മുഴുവനായിട്ട് അതിൻ്റെ മേലെ തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല പിന്നെ പശു നെയ്യ്, നമ്മൾ മിൽമേൻ്റെ ഒക്കെ നെയ്യില്ലേ, അത് വേണമെന്നുണ്ടെങ്കിലും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും ബിരിയാണിക്ക് ഒരു 200 ഗ്രാം നെയ്യാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ കനലൊക്കെ അടിയിൽ നിന്ന് വലിച്ചിട്ട് മേലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടിയിൽ തന്നെ കനൽ വെക്കരുത് കേട്ടോ. എന്താ വെച്ചാൽ ഗ്രേവിത്തെ വെള്ളം ഫുള്ള് വറ്റി പോയിട്ട് അടി കരിഞ്ഞ് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ കനൽ അടിയിൽ ഒരുപാട് വെക്കരുത്, കുറച്ച് വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതൊരു 11 മണിക്ക് ദമ്മയക്കണ്. പിന്നെ ഇത് സെയിൽ ചെയ്തത് ഒരു 1 മണിയൊക്കെ ആയപ്പോഴാട്ടോ. അതൊരു വാർപ്പിടൽ പരിപാടിക്കുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ നല്ല അടിപൊളിയാണെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് കിട്ടിയെന്ന് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമായി അതൊക്കെ കേൾക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ നമ്മളെ വീട്ടിലെ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ പുറത്തുനിന്ന് കാറ്ററിങ് ഏൽപ്പിച്ചിട്ട് നമുക്ക് വാങ്ങി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വീട്ടിൽ തന്നെ നല്ല സുഖമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇത് പൊട്ടിക്കണ വീഡിയോ ഒന്നും ചോദിക്കരുത്, അത് കൊടുത്തയക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പുതിയ കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഓൾ പ്രസ് ചെയ്യട്ടോ. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Noora Tirur.